നമ്മൾ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ഐറ്റമാണല്ലേ കപ്പ. കപ്പ വെച്ച് നമ്മൾ പല ഐറ്റങ്ങളും തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം തന്നെയാണ് കേട്ടോ. അതുപോലൊരു ഐറ്റമാണ് ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കപ്പ വെച്ചിട്ടുള്ള ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പ തന്നെയാണ് ആദ്യം വേണ്ടത്. കപ്പ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത കപ്പയാണ് കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ട അളവെന്ന് പറഞ്ഞാൽ ഒരു 400 ഗ്രാമോളം മതി കേട്ടോ. അതിൽ കൂടുതൽ ഒരിക്കലും എടുക്കരുത്. അപ്പോൾ നമ്മൾ കപ്പ ഒന്നെങ്കിൽ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ചിലർക്കൊക്കെ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം മിക്സിക്ക് ബ്ലേഡ് കേട് വരും, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ടെങ്കിൽ. പക്ഷെ ഞാനിവിടെ മിക്സിയിൽ ചെറുതാക്കിയിട്ട് ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ ഗ്രേറ്ററിലൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന അതുപോലെ അങ്ങ് അടിച്ചെടുത്താൽ മതി. നമ്മളിതിലേക്ക് അടിക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള നാരുണ്ടല്ലോ, അതൊന്ന് കളഞ്ഞെടുക്കണമെന്ന് മാത്രം. അപ്പോൾ അതായത് നമ്മളിത് പൊടിയായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിലെ കട്ടൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ കട്ട് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ ഇത് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലൊരു ചെറിയ കണ്ണിയുള്ള അരിപ്പയിൽ വെച്ചിട്ടാണ് കേട്ടോ പിഴിഞ്ഞെടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ല പോലെ പിഴിഞ്ഞെടുത്താലും മതി. അങ്ങനെ ആകുമ്പോഴും നമുക്ക് ഈ കപ്പയുടെ കട്ട് കളഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നതിൽ പകരം ഒന്നോ രണ്ടോ ബാച്ചായിട്ട് വേണം നമ്മളത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നാലാണ് ഇതിൽ ആ വെള്ളം കംപ്ലീറ്റ് നമുക്ക് പോക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടാണ് കളഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ 400 ഗ്രാമോളം കപ്പയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒരു കപ്പോളം വേണം കേട്ടോ. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മൾ മെൽറ്റ് ചെയ്ത ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 മുട്ട കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 200 മില്ലിയോളം പാലൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി സ്വാഭാവികമായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇതിലേക്ക് മുട്ട നിർബന്ധമാണോ എന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുട്ട ഇല്ലാതെയും ചെയ്തെടുക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ബട്ടറിന് പകരമായിട്ട് നമുക്ക് ഇതിലേക്ക് നെയ്യും മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇല്ലെങ്കിൽ നമുക്ക് ബട്ടറും ഒഴിവാക്കാവുന്നതാണ്. എന്നാലും ടേസ്റ്റ് ഉണ്ടാവും അത് നമ്മൾ ചേർക്കുന്ന സമയത്ത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് പഞ്ചസാര നമ്മൾ ഒരു കപ്പ് പറഞ്ഞല്ലോ, അത് അര കപ്പാക്കിയിട്ട് ബാക്കിക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമുക്കിതിലേക്കുള്ള കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ കളറാവുന്ന സമയത്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ആ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് ഒഴിച്ചിട്ട് അങ്ങനെ വെക്കരുത്, അങ്ങനെ വെച്ചാൽ അത് കട്ടിയായി പോവും. ഇപ്പോൾ കണ്ടല്ലോ അത് കട്ടിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കപ്പയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഇഡ്ഡലി പാത്രം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് ഇത് ഇറക്കി വെക്കാം. ഏകദേശം ഒരു 40 മുതൽ 45 മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് ഏകദേശം ഒരു 35-40 മിനിറ്റിൻ്റെ ഇടയിൽ ഒന്ന് തുറന്ന് നോക്കുക, എന്നിട്ട് കുത്തി നോക്കുക. ആ സമയത്ത് വെന്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് തീ ഓഫാക്കാവുന്നതാണ്. അതിലും വേവാൻ സമയം എടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 മിനിറ്റും കൂടെ കൂടുതൽ വരുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് തണുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വെട്ടിച്ച് കൊടുക്കാം. ഇത് കപ്പയാണ്, അപ്പോൾ സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് വിഷയമാക്കണ്ട, ജസ്റ്റ് നമ്മളിതുപോലെ അങ്ങ് കത്തി വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് റെഡിയാക്കി എടുത്താൽ അതിൽ നിന്ന് പോരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടല്ലോ, നമുക്കിത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കപ്പ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സ്ട്രക്ചറും ഒക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മധുരമോ അതുപോലെ എന്തെങ്കിലും കമ്മിയായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കൂടുതൽ മധുരം ചേർത്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കപ്പ് മൊത്തം പഞ്ചസാര എടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഹാഫ് കപ്പ് പൊടിച്ച പഞ്ചസാരയും ബാക്കി ഹാഫ് കപ്പ് കണ്ടൻസ്ഡ് മിൽക്കുമായിട്ട് ചെയ്തെടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര മാത്രം എടുത്തിട്ടും ഇതുപോലെ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.